ഹായ് ഹായ്, നമസ്കാരം. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരർത്ഥത്തിൽ കുറച്ച് സന്തോഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസിലെ രണ്ട് മരവാഴകളിൽ അതിലൊരു മരവാഴ പുറത്തായിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ, ഗബ്രി. അങ്ങനെ ഗബ്രി എന്തായാലും ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ ബിഗ് ബോസിനകത്ത് വന്ന സമയം തൊട്ട്, അതായത് bigg boss season 6 തുടങ്ങിയ സമയം തൊട്ട് ഈ രണ്ട് മരവാഴകൾ ഇതിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ സത്യം പറയാന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിരുന്നു. ഇവർ ലവ് ആണ്, മറ്റതാണ്, ആനയാണ്, കൂനയെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് അത് ഗെയിമായിട്ട് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ, അതായത് പ്രേക്ഷകരെടുത്തിരിക്കുന്ന ഈ ഒരു നിലപാടിനോട് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇനി ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ഈ ഒരു മരവാഴ നന്നായിട്ട് ഗെയിം കളിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഇനി ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണേണ്ടി വരും. കാരണം ഗബ്രി ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചിട്ട് ജാസ്മിക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ചിന്തിക്കാൻ പറ്റുമെന്ന്. ഇനി ഇവളുടെ അഭിനയമാണെന്നുണ്ടെങ്കിൽ നമുക്കത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്താണേലും ഒരു കാര്യത്തിൽ ഗബ്രീനെ ഞാൻ പ്രശംസിക്കുകയാണ്. കാരണം ഇതിനകത്തുനിന്ന് ഒരുപാട് കണ്ടസ്റ്റൻസുകൾ പുറത്തു പോയ സമയത്തൊക്കെ അവർ കരഞ്ഞു കൂവി നിലവിളിച്ചൊക്കെയാണ് അതിനകത്തുനിന്ന് പുറത്തു പോകുന്നത് നമ്മൾ കണ്ടത്. പക്ഷേ ഗബ്രി വളരെ കൂളായിട്ടാണ് ഈ ഒരു ഇതിൽ നിന്ന് പുറത്തായത്. കാരണം പുള്ളിക്ക് നേരത്തെ കൂട്ടി തന്നെ അറിയാമായിരുന്നു പുള്ളി ഔട്ടാകും എന്നുള്ളത് പുള്ളിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പിന്നെ ഈ ഒരു സീസൺ 6-നകത്ത് ഗബ്രി കാണിച്ചു കൂട്ടിയിട്ടുള്ള കളികളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ അല്ലേ. സത്യത്തിൽ ഈ ബിഗ് ബോസ് ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങനെ കാണാറില്ലായിരുന്നു. കാരണം ഈ സിജോ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് ഇതിൽ നിന്ന് ഔട്ടായ, ഇതിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം പിന്നെ ഈ ഗെയിം കാണാറില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ സിജോ തിരിച്ചു വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഇത് കാണാൻ തുടങ്ങിയത്. നമ്മളെങ്ങനെയാണോ ഇത് കണ്ടിരുന്നത് അതേപോലെ തന്നെയാണ് ഈ രണ്ട് മര ഓന്തുകൾ കിടന്നുകൊണ്ട് ഇതിനകത്ത് കിടന്നിട്ട് ഇങ്ങനെ പൂണ്ട് വിളയാടായിരുന്നു. കാരണം ഒരു ബ്രേക്കും ലൈസൻസും ഇല്ലാത്ത രീതിയിലായിരുന്നു ഇവരുടെ ചില പ്രകടനങ്ങൾ നമ്മൾ ബിഗ് ബോസിനകത്ത് ഇതുവരെ നമ്മൾ കണ്ടത്. എന്തായാലും ഇനി അങ്ങോട്ട് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് കുറച്ചൊക്കെ മാന്യമായിട്ടിരുന്ന് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബിഗ് ബോസ് തുടങ്ങി സീസൺ 5 വരെ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഒരു പോക്ക് എന്നുള്ളത്. പക്ഷേ ബിഗ് ബോസിലേക്ക് നമ്മുടെ ലാലേട്ടൻ വന്നു. ഈ സീസൺ 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടന് ഈ ബിഗ് ബോസിൽ നിന്ന് പോകണം എന്ന് പറയുന്ന ആൾക്കാർ ഭൂരിപക്ഷം ഈ ബിഗ് ബോസ് വിട്ട് ലാലേട്ടൻ ഇതിൽ നിന്ന് പിന്മാറണമെന്നും ഭൂരിഭാഗം ആൾക്കാരും അഭിപ്രായപ്പെട്ടത് ഈ രണ്ട് മരയോന്തുകൾ, അതായത് ഗബ്രി ജാസ്മിനെ കുറിച്ചിട്ട് ഉള്ള വിഷയങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലേ, ബിഗ് ബോസിനകത്ത് ഗബ്രി ഔട്ടാകുന്ന ആ ഒരു സിറ്റുവേഷൻ ബിഗ് ബോസ് വളരെ പ്ലാൻഡ് ആയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു റൂമിലേക്ക് വിളിച്ചു കയറ്റുന്നു, എന്നിട്ട് രണ്ടുപേരെയും കൂടെ നിർത്തിയിട്ട് പറയുന്നു നിങ്ങൾ രണ്ടുപേരും കൂടെ അതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറയുന്നു. അപ്പോൾ അതിനകത്ത് ഗബ്രിയുടെ ഇത് വെച്ചിരിക്കുന്നു. എന്നാലും ആ ഒരു സമയത്ത് നമ്മുടെ ജാസ്മിൻ്റെ ആ ഒരു സമയത്ത് ജാസ്മിൻ്റെ ചില പ്രകടനങ്ങൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. പോലെ പോലെ എന്തോ വീട്ടിലെന്തോ ഈ നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെടുന്ന സമയത്ത് നമ്മൾ കിടന്ന് കൂവി നിലവിളിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു ഒരു പ്രകസനമാണോ ഇത്, അഭിനയമാണോ, അതോ ഇനി ഇത് റിയൽ ആണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവരുടെ ഒന്നും കാര്യത്തിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ട് എടുത്ത് പറയാൻ പറ്റില്ല. എന്തായാലും ഇതിനകത്ത് വന്നിട്ടുള്ള ഈ സ്ത്രീ പിന്നെ കണ്ടസ്റ്റൻസിൽ വെച്ചിട്ട് ഏറ്റവും മോശമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള, കാരണം സുഹൃത്താണെങ്കിലും അതിനൊക്കെ ഒരു പരിമിതികളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ പരിമിതികളൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു മരവാഴ ഇതിനകത്ത് കിടന്ന് ഈ കാട്ടിക്കൂട്ടി ഈ കോപ്രായങ്ങൾ മൊത്തം. ഇനി ശരിക്കും ഇതിനകത്ത് ഗെയിം കളി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനിയിപ്പം അഥവാ ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗബ്രി ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ചിട്ട് ജാസ്മിന് ചിന്തിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്കിനി കണ്ടറിയണം. കാരണം ഇവരുടെ ഒരു സുഹൃത്ത് ബന്ധമായിരുന്നോ അല്ലെങ്കിൽ ഇനി ഇവർ തമ്മിൽ റിയൽ പ്രണയമായിരുന്നോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ബിഗ് ബോസിൻ്റെ പുറത്തേക്ക് ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ ജാസ്മിൻ്റെ വീട്ടിലും ജാസ്മിൻ്റെ കല്യാണം ആലോചിച്ച് വെച്ച പയ്യനൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് പോയെന്നൊക്കെയാണ് നമുക്ക് കേൾക്കുന്ന ചില വാർത്തകൾ. എങ്ങനെ പോകാതിരിക്കും? ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തലക്ക് വെച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവൻ്റെ കാര്യം കട്ടപ്പുകയാകും എന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം എന്താണെങ്കിലും വളരെ കൂളായിട്ടാണ് ഗബ്രി ഇപ്പം ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. വളരെ കൂളായിട്ട് പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം 55 ദിവസം ബിഗ് ബോസിനകത്ത് നിന്ന് ഒരുപാട് കളികൾ പഠിച്ചു, ഒരുപാട് കളികൾ കണ്ടു, പ്രേക്ഷകരുടെയൊക്കെ തെറിയും ഇതൊക്കെ കേട്ടു. ഇനിയിപ്പം അത്യാവശ്യം പോയിരുന്നിട്ട് ഈ ബിഗ് ബോസിൻ്റെ ഇവർ തമ്മിലുള്ള ഓരോ പരിപാടികളൊക്കെ വന്നിട്ടുള്ള എപ്പിസോഡുകളുടെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അങ്ങനെയുള്ള സംഭവമൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വരുന്ന തെറിയും കമൻറ്റുകളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ മനസ്സിലാകും നമ്മൾ ചെയ്ത് കൂട്ടിയത് കുറച്ച് അതിര് കടന്ന് പോയി എന്ന് ഒരു പക്ഷേ ചിലപ്പം ഇവർക്കൊക്കെ തോന്നിയിട്ടുണ്ടാകാം. എന്താണെങ്കിലും എനിക്ക് വളരെ സന്തോഷമായി ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം പോയത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ ജാസ്മിൻ ഇതിൽ നിന്ന് പോകണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഗബ്രി കുറച്ചുകൂടെയൊക്കെ ജാസ്മിനെക്കാട്ടിയൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഗബ്രീനെ പല പ്രാവശ്യവും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും വളരെ പോസിറ്റീവായിട്ടാണ് പുള്ളി അത് എടുത്തിരിക്കുന്നത്. കാരണം ആരും അറിയാതെ കിടന്ന ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ 10-55 ദിവസം കൊണ്ട് ലോകമെമ്പാടുമുള്ള ആൾക്കാർ അറിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സത്യം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഗബ്രി ഔട്ടായതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമൻറ്റ് എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം ഈസ്റ്റ് എന്റർടൈൻമെൻറ്റ്.